സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം കാലം, സ്വന്തം വീട് തകരാത്തിടത്തോളം കാലം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലിലെ ശ്രീധരനുണ്ണി എന്ന കഥാപാത്രത്തിന്റെ മരണം വിശദീകരിച്ചുകൊണ്ടാണ് യുദ്ധവും സമാധാനവും എന്ന തലക്കെട്ടിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് mswaraj ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്ത വന്ന പത്രം വായിച്ച് ഹൃദയം തകർന്നാണ് മുപ്പത്തൊമ്പത് വയസ്സുള്ള ശ്രീധരനുണ്ണി എന്ന കഥാപാത്രം ഈ നോവലിൽ മരിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ച് ഈ നോവലിൽ ആത്മകഥമെന്നോണം ശ്രീധരനുണ്ണി ഇങ്ങനെ പറയുന്നുണ്ട്: എല്ലാം സഹിക്കാം, സഹിക്കാൻ കഴിയാത്ത യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. എത്രയെത്ര മനുഷ്യർ ചത്തൊടുങ്ങും. ശരിയാണ്, ആത്യന്തികമായി യുദ്ധം കൊണ്ട് നഷ്ടം ആ രാജ്യങ്ങളിലെ മനുഷ്യർക്കാണ്. ലാഭമോ യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ഡോളർ വിലയുള്ള യുദ്ധോപകരണങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന രാജ്യങ്ങൾക്കും. കുട്ടനെയും മുട്ടനെയും കൂട്ടിയിടിപ്പിച്ച് നടുക്ക് നിന്ന് ചോര കുടിക്കുന്ന കൗശലക്കാരനെ തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം കാലം സ്വരാജിന്റെ പോസ്റ്റ് പലരെയും ഇനിയും അസ്വസ്ഥമാക്കും. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഇതിനോടകം പാകിസ്ഥാൻ അക്രമത്തിൽ പതിനാറ് ഇന്ത്യക്കാർ മരിച്ചു എന്നത് നാം മനസ്സിലാക്കണം. സ്വരാജിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പേരിലായിരുന്നു ദേശവിരുദ്ധൻ എന്ന ചാപ്പ കുത്താൻ ശ്രമിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയും അടക്കമുള്ള കോൺഗ്രസുകാരും സംഘികളും ചേർന്ന് മത്സരിച്ചത്. എന്നാൽ അദ്ദേഹം പറയുന്നതിനെ ശരിവെക്കുന്നതല്ലേ ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ? യുദ്ധത്തെ അതിർത്തിയിലെ പൂരമായി കാണുന്ന മാങ്ങയണ്ടികൾ ഈ റിപ്പോർട്ടൊന്ന് കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക് യുദ്ധം വേണമോ വേണ്ടയോ എന്ന്.
ആദിൽ, ആ സമയത്ത് ആദിൽ എന്താ തോന്നിയത്? ഞങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് വലിയ ഭയം ഉണ്ടായിരുന്നു. പകൽ പലപ്പോഴും പുകയണഞ്ഞിട്ടില്ല, പലയിടത്തും തീ കത്തുന്നത് കാണാമായിരുന്നു. അവിടെ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നിട്ടിരുന്നു. അവിടെ നിരാലംബരായ മനുഷ്യരാണ്. അവിടെ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഇത് ആദിലിന്റെ ജീവിതത്തിലെ ഒരു ആദ്യത്തെ അനുഭവമായിരിക്കും, മനുവിന്റെയും ഒക്കെ. നമ്മളാരും വാർ റിപ്പോർട്ടിംഗ് ചെയ്ത് ശീലിച്ചിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചിട്ടൊരു വാർ ഉണ്ടായിട്ടില്ല. കാർഗിൽ വാർ എന്ന് പറയുന്ന പരിമിതമായ അർത്ഥത്തിലൊരു യുദ്ധമെന്ന് പറയാവുന്ന ഒരു യുദ്ധമല്ലാതെ. അപ്പോൾ ആ വാർ റിപ്പോർട്ടിങ്ങിൽ ആദിൽ അനുഭവപ്പെട്ടത് എന്താണ്? അത്
അരുൺകുമാർ, യുദ്ധം നടക്കട്ടെ, അവിടെ വെടിവെക്കൂ ഇവിടെ വെടിവെക്കൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ എഴുതിയിടാറുണ്ട്, പലരുടെയും കമന്റുകൾ വായിക്കാറുണ്ട്. പക്ഷേ യുദ്ധമുണ്ടായാൽ എന്താണ് സംഭവിക്കുക? നമ്മൾ മുന്നിൽ കാണുന്ന ഒരു പൂരമോ തൃശ്ശൂർ പൂരത്തിന് സമാനമായ ഒരു വെടിക്കെട്ടോ ഒന്നുമല്ല യുദ്ധത്തിൽ സംഭവിക്കുക എന്നുള്ളത് നേരിട്ട് കണ്ടു എന്നുള്ളതാണ്. ഇനി ഒരു കാരണവശാലും യുദ്ധം നടക്കട്ടെ എന്നതിന് ആ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പദം പോലും ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്. യുദ്ധം എന്നാൽ എന്താണ് എന്ന് നേരിട്ട് നമ്മൾ കാണുകയാണ്. അവിടെ ചെറിയ കുഞ്ഞുങ്ങളുടെ കമ്മലുകൾ, അവരുടെ ചെറിയ ആഭരണങ്ങൾ. ഞാൻ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അരുൺകുമാർ കൂടി കണ്ടതാണ്. ഒരു കുഞ്ഞ് ഇംഗ്ലീഷ് എഴുതി പഠിച്ചതിന് ശേഷം ആ പുസ്തകം മടക്കി വെക്കാൻ മറന്നുപോയി. അങ്ങനെ ആ രൂപത്തിൽ എഴുതി അതേ നിലയിലൊരു ഇംഗ്ലീഷ് എഴുതി പഠിച്ചൊരു പുസ്തകം നമ്മൾ, നോട്ട് പുസ്തകം നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. അത് ശരിക്കത് എടുത്ത് എൻ്റെ കൈ അത് എടുത്തപ്പോൾ എനിക്കൊന്ന് ഉള്ള് കിടുങ്ങിപ്പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. ആ വിധത്തിലായിരുന്നു ഓരോ ദൃശ്യങ്ങളും. രാത്രി അവിടെ കിടന്നുറങ്ങിയവരാണ്, ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരായി ഇന്ത്യൻ ഗ്രാമത്തിൽ ഇന്ത്യയുടെ അതിർത്തിയിൽ താമസിക്കുന്നവരാണ്. അവിടെ കിടന്നുറങ്ങുന്നു, ഭീകരമായ ശബ്ദം കേൾക്കുന്നു, വലിയ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുന്നു, ഇറങ്ങി ഓടുന്നു.
അതെ
ഇറങ്ങി ഓടിയില്ലായിരുന്നു നിങ്ങളുടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഇറങ്ങി ഓടിയത് കൊണ്ട് മാത്രം ഗുരുതരമായി പരിക്കേറ്റിപ്പോഴും ബാരാമുള്ള ആശുപത്രിയിൽ തുടരുന്നവരാണ് സലാമാബാദിലെ ഭൂരിഭാഗം ആ ഗ്രാമവാസികളും. ഏതായാലും വലിയ ഞെട്ടലും ഇപ്പോഴും ആ ഒരു ആഘാതത്തിൽ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും കണ്ണിൽ തന്നെയുണ്ട്.
ഓക്കെ ഓക്കെ അതിൽ പക്ഷെ അതിൽ ഇനി നമ്മൾ ഇത്തരം അതിർത്തി മേഖലകളിലേക്ക് സ- ആ, സൈന്യത്തിന്റെ അനുമതിയോടുകൂടി പോകുമ്പോൾ നമ്മൾ അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കൂടി എടുക്കുക.
അരുൺ.
നമ്മൾ പൂർണ്ണമായി നമ്മുടെ ജാക്കറ്റ് ധരിക്കുക. നമ്പർ ടു, നമ്മളുടെ ഹെൽമെറ്റ് ധരിച്ചു വേണം ആ പ്രദേശങ്ങളിലേക്കൊക്കെ പോകാൻ. ആ, ആ വാർ ഫ്രണ്ടിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും സുരക്ഷാ ആ, സംവിധാനങ്ങളുടെ ഭാഗമായി തന്നെ നിന്ന് വേണം റിപ്പോർട്ട് ചെയ്യാൻ. അതിലും മനു ബാലകൃഷ്ണനും ഇന്നലെ വളരെ റിസ്കി ആയിട്ടാണ്, ആ, എന്നാൽ സൈന്യത്തിന്റെ അനുമതിയോടുകൂടി സി ആർ പി എഫിന്റെയും ബി എസ് എഫിന്റെയും അനുമതിയോടുകൂടിയാണ് അവിടെ പോയി ആ ദൃശ്യങ്ങൾ പകർത്തി നമ്മൾ ലോകത്തെ കാണിച്ചതും. ഇതാണ് പാകിസ്ഥാൻ നമ്മളോട് ചെയ്യുന്നത്. ആ അതിൽ പകർത്തിയ ദൃശ്യങ്ങളിൽ ഒരു ദൃശ്യം വല്ലാതെ നമ്മുടെ ഹൃദയത്തിൽ തട്ടി. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ബാഗ് തയ്യാറാക്കി വെക്കില്ലേ? അങ്ങനെ തലേന്ന് രാത്രിയിൽ പുസ്തകങ്ങളെല്ലാം തയ്യാറാക്കി വെച്ച് അവരുടെ ഈ ആ, സലാമാബാദിൽ തൊട്ടടുത്ത് ഉറിയിൽ ആ, സർക്കാർ സ്കൂളിലാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. ആ സ്കൂളിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് പോലും ബാഗിനുള്ളിൽ എടുത്തു വെച്ച് നാളെ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി കാത്തിരുന്ന കുട്ടികളെയാണ് ഷെല്ലാക്രമണത്തിൽ തകർത്ത് കളഞ്ഞത്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ പുസ്തകവും ബാഗും ഒക്കെ ആ, ഉം, അതിൽ ആ, തുറന്ന് ആ, അതിൽ കാണിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ചങ്ക് പിടഞ്ഞു പോകും. പാകിസ്ഥാൻ യുദ്ധം ചെയ്യുന്നത് കുഞ്ഞുങ്ങളോടും സ്ത്രീകളോടുമാണ്. പാകിസ്ഥാൻ യുദ്ധം ചെയ്യുന്നത് ഇവിടുത്തെ നിരായുധരായിട്ടുള്ള സിവിലിയൻസിനോടാണ്. നമ്മുടെ ആർമിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ചങ്കൂറ്റം പാകിസ്ഥാൻ ഇനിയും വന്നിട്ടില്ല. പാകിസ്ഥാൻ അറിയാം അതിന് പാകിസ്ഥാന് കഴിയില്ല. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും ആ, ആ, അതിർത്തിയിൽ വലിയ പ്രകോപനം തുടരുന്നുണ്ട്. അതിൽ
എന്നാൽ അതേസമയം ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുക തന്നെ വേണം. കാരണം ഭീകരവാദത്തിന്റെ പേരിൽ ഇനി ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ല. എന്നാൽ ആ ഭീകരവാദത്തിന്റെ പേരിൽ ഒരു യുദ്ധമുണ്ടായാൽ, അതിനേക്കാൾ കൂടുതൽ ആളപായമുണ്ടായാൽ യുദ്ധം കൊണ്ട് എന്ത് കാര്യമാണ്? ഈ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പേരിൽ സ്വരാജിന്റെ നെഞ്ചിലേക്ക് ഏണി വെച്ചവർക്ക് മാധ്യമപ്രവർത്തകനായ nishadrawther നൽകുന്ന ഒരു മറുപടിയുണ്ട്. തീർച്ചയായും ഇക്കൂട്ടരൊന്ന് കാതു തുറന്ന് കേൾക്കണമത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘികൾക്ക് കുറെ ചീത്ത വിളിക്കാൻ ഇന്നലെ ഡോഗ് വിസിൽ വിളിച്ചു കൊടുക്കുന്നത് കണ്ടു. ആരെ? സ്വരാജിനെ. രാഷ്ട്രസ്നേഹമില്ല. പിന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്ത് ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട മിഷനിൽ നിൽക്കുമ്പോൾ ഇത് പറയാൻ കഴിയുമോ? അബിൻ വർക്കി എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ പ്രോമിസിംഗ് ആണ് നമ്മൾ വിചാരിക്കപ്പെട്ട ഒരാൾ, അയാളും സി പി എമ്മിന് രാഷ്ട്രസ്നേഹമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഷ്ട്രസ്നേഹമില്ല എന്ന് പറയാണ്. യുദ്ധം അപകടമാണെന്ന് നോക്കൂ, പതിനാറ് പേര് മരിച്ചു നമ്മുടെ സഹോദരങ്ങൾ ഈ യുദ്ധം ഉണ്ടായതിനു ശേഷം. അപ്പൊ ഈ ആവേശത്തിന് കൂട്ടുകൂടുന്ന ആളുകൾ സ്വരാജ് പറഞ്ഞ പോലെ അല്ല, യുദ്ധം വേണമെന്നാണോ അബിൻ വർക്കിയുടെയും ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട്? അപ്പം ഈ പറഞ്ഞ സംഘപരിവാറിന്റെ കൂടെ കയ്യടി കിട്ടാൻ വേണമെങ്കിൽ ആർക്കും ആരെയും ഇട്ടുകൊടുക്കാന്ന് പറഞ്ഞ പരിഹാസ്യമായ നിലപാട്, അപക്വമായ നിലപാട്, ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡെൻസിറ്റിയും ആഴമില്ലാത്ത നിലപാടാണ് ഈ പറഞ്ഞ യുവ നേതാക്കളൊക്കെയും സ്വീകരിക്കുന്നത്. സ്വരാജിനെ കുറിച്ച് പറയാൻ തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏത് ദേശീയ ഉന്മാദത്തിന്റെ കാടിളകി വരുന്ന കാലത്തും അയാൾക്ക് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് അഭിപ്രായം പറയും എന്നത് സവിശേഷതയാണ്. എല്ലാവർക്കും അത് പറയാനുള്ള ഭയപ്പാടുണ്ടാവും. പക്ഷേ ആ ഭയപ്പാട് തീരെയില്ലാതെ എന്താണോ ഇടതുപക്ഷ മാർക്സിയൻ കാഴ്ചപ്പാട്, ലോകവീക്ഷണം, അത് പങ്കുവെക്കാൻ മടിക്കാത്ത ഒരാൾ. അതുകൊണ്ടാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധി വന്നപ്പോൾ സമകാലിക ഇന്ത്യയിൽ ഇതുപോലെ അല്ലാതെ മറ്റൊരു വിധി വരുമോ നിഷ്കളങ്കരെ എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത്. ഹമാസിന്റെ പ്രത്യാക്രമണ സമയത്ത് ഏഴര പതിറ്റാണ്ട് കാലമായിട്ടുണ്ടാകുന്ന അതിക്രമത്തിനെതിരെ ഹമാസ് നടത്തുന്ന ഒരു പ്രത്യാക്രമണത്തെ ഭീകരവാദമായിട്ട് പലരും ചിത്രീകരിക്കും. ചില സി പി എം നേതാക്കൾ പോലും ചിത്രീകരിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന രാഷ്ട്രീയ വീക്ഷണവും ഇടതുപക്ഷ കാഴ്ചപ്പാടും മുന്നോട്ട് വെക്കാൻ അയാൾക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. ഇവിടെയും ഉന്മാദ ദേശീയത, ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണത്തെ അല്ല അയാൾ തള്ളി പറയുന്നത്. ഇന്ത്യ ഭീകര കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തെ അല്ല, അതേ ചൊല്ലി ഉണ്ടാവുന്ന ഒരു യുദ്ധാവേശം, ഒരു ഉന്മാദ ദേശീയത, അത് നല്ലതിനല്ല എന്നാണ് അയാൾ പറയുന്നത്. അത് ശരിയായ കാര്യമാണ്. ലോകത്ത് സാമാന്യ ബോധമുള്ള മനുഷ്യരെല്ലാം ആ നിലപാടിന്റെ കൂടെയാണ്. കാരണം എന്താണ്? ഒന്നാം ലോകമഹായുദ്ധം പതിനാറ് മില്യൺ ആൾക്കാരെയാണ് കൊന്നത്. പത്തിരുപത് മില്യൺ ആൾക്കാർ ജീവിതമില്ലാത്തവരായി പോയി. എത്ര മനുഷ്യർ കൊല്ലപ്പെട്ടു. യുദ്ധം നമ്മളെ തകർക്കും. നേരത്തെ അജ്മീർ പറഞ്ഞാലേ നൂറുകണക്കിന് ആയിരക്കണക്കിന്, യുദ്ധത്തിന്റെ ഡെൻസിറ്റി പോലെ ഇരിക്കും, ആയിരക്കണക്കിന് ആൾക്കാരെ കൊല്ലും, നമ്മുടെ വീടുകൾ ഇല്ലാതാക്കും, നമ്മളെ അംഗപരിമിതരാക്കും, നമുക്ക് ജീവിക്കാനൊന്നും ഇല്ലാതാക്കും, സാമ്പത്തികമായി തകർക്കും, നമ്മുടെ പരിസ്ഥിതിയെ തകർക്കും, നമ്മുടെ സകലതിനെയും തകർക്കും, നമ്മളെ ഇമോഷണലി ആൻഡ് മെന്റലി പോലും യുദ്ധം ഇല്ലാതാക്കും. യുദ്ധം ഒന്നും നേടിത്തരില്ല, വിനാശമല്ലാതെ യുദ്ധം ഒന്നും തരില്ല. അതൊരു യാഥാർത്ഥ്യമാണെന്നിരിക്കെ ആ അത് ഉയർത്തി പറയാൻ എപ്പോഴും ബാധ്യതപ്പെട്ട ഇടതുപക്ഷ മൂല്യം അതിനെ വെച്ചുകൊണ്ടാണ് സ്വരാജ് സംസാരിക്കുന്നത്. അപ്പൊ അതിന് അയാളെ വേട്ടയാടുകയാണ്, ഇന്ത്യ വിരുദ്ധനാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നിപ്പോൾ അയാളതിന് മറുപടി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളെങ്ങാനും എന്നെ പിന്തുണച്ചേക്കുമോ എന്ന ഭയം മാത്രമേ എനിക്കുണ്ടായിരുന്നു, അതുണ്ടായിരുന്നില്ലല്ലോ എന്ന്. അയാൾ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ പോസ്റ്റിന്റെ ഉദ്ദേശം ഇടതുപക്ഷ നാട്യക്കാരായ ചിലർ, അത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. ഇടതുപക്ഷ നാട്യക്കാരായ ചിലർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എന്ന പേരിലും മറ്റുമൊക്കെ ആയിട്ട് പലതരം സംഗതികൾ ഫേസ്ബുക്കിലും മറ്റും എഴുതി വിടുന്നുണ്ട്. ഇസ്രയേലിന്റെ കാര്യത്തിൽ നമ്മൾ ഇസ്രയേലിനെയാണ് പിന്തുണയ്ക്കേണ്ടത്, ഹമാസിനെ അല്ല എന്ന് പറയുന്ന ആൾക്കാർ. നമ്മൾ പാക് ഈ വെള്ളം യുദ്ധോപകരണമാണ്.
വെള്ളം വെള്ളം ഒരു യുദ്ധോപകരണമാണ്.
പാകിസ്ഥാനിലെ സാധാരണക്കാരായ മനുഷ്യരെ കൂടി നമ്മൾ പ്രഷർ ചെയ്യണം, ഈ വെള്ളം കൊടുക്കാതെ. പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും യുദ്ധത്തെ പിന്തുണയ്ക്കുന്നവരാണ്. പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും ഇന്ത്യയെ തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? ഇന്ത്യയിലും പാകിസ്ഥാനിലെ എത്ര മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചിട്ടുണ്ട്, എത്ര ബന്ധമുള്ളവരുണ്ട്. അപ്പൊ ആ നിരപരാധികളായ മനുഷ്യരുണ്ടെങ്കിൽ അവരെയും കൂടി വെള്ളം കൊടുക്കാതെ ശ്വാസം മുട്ടിക്കണം. എന്നിട്ട് അവരെ കൊണ്ട് പ്രഷറൈസ് ചെയ്ത് എന്ത് ചെയ്യണം? പാകിസ്ഥാന്റെ പോളിസി തിരുത്തിക്കണം. പാകിസ്ഥാന്റെ ആഭ്യന്തര ശൈഥില്യാവസ്ഥ അറിയാവുന്ന ആർക്കെങ്കിലും പറയാൻ കഴിയുന്ന ഒരു അഭിപ്രായമാണ് അത് ടെക്നിക്കലി. മറിച്ച് യുദ്ധം എന്ന ആശയത്തിന് ലെഫ്റ്റിസ്റ്റുകളെതിരാണ്. ചില ആളുകൾ ലെഫ്റ്റിസ്റ്റുകളാണെന്ന് അവകാശപ്പെടുന്നവർ അവർ ലെഫ്റ്റിസ്റ്റുകളല്ല എന്ന് പൂച്ചു പുറത്തു വരുന്ന സന്ദർഭമാണ് ഇത്. കാരണം യുദ്ധത്തെ യുദ്ധത്തിന്റെ ഒരു അതിദേശീയതയെ പിന്തുണയ്ക്കാന്ന് വെച്ചാൽ അവരുടെ പൊളിറ്റിക്സ് വേറെയാണെന്ന് അതിൻ്റെ അർത്ഥം. മനുഷ്യ നിരപരാധികളെ ആക്രമിച്ചും സമ്മർദ്ദം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ വേറെ തരം സ്വഭാവമുള്ള വേറെ തരം കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. അത് നമുക്ക് അതിലേക്ക് ഞാൻ അങ്ങനെ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത്തരക്കാർ മനസ്സിലാക്കിയിരിക്കാൻ ഒരു കാര്യം സ്വരാജ് പറയാണ്. സ്വരാജിനെ പോലെ ബോധ്യമുള്ള ഒരു മനുഷ്യനെ തിരുത്താൻ ഇമാതിരി ജിങ്കോയിസും കൊണ്ട് നടക്കില്ല. അവരോട് നിങ്ങൾ തിരുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എടുത്തു കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് നിലപാട് എന്ന സംഗതിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കാൻ ചില ആൾ ഭയപ്പെടാതിരിക്കുന്നു എന്നത് പ്രത്യേകം കാണേണ്ട കാര്യമാണ്. ഇപ്പൊ അയാളെ എന്താ പറയുന്നത്, ഏതോ പ്രത്യേക രാഷ്ട്രീയത്തിന് വഴിപ്പെട്ട ആളായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ. വേറെ ചില ആളുകളുണ്ട്. ഇപ്പോൾ എന്താ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘികൾക്ക് കുറെ ചീത്ത വിളിക്കാൻ ഇന്നലെ ഡോഗ് വിസിൽ വിളിച്ച് കൊടുക്കുന്നത് കണ്ടു. ആരെ? സ്വരാജിനെ. രാഷ്ട്രസ്നേഹമില്ല. പിന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്ത് ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട മിഷനിൽ നിൽക്കുമ്പോൾ ഇത് പറയാൻ കഴിയുമോ? അബിൻ വർക്കി എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രോമിസിംഗ് ആണ് നമ്മൾ വിചാരിക്കപ്പെട്ട ഒരാൾ, അയാളും സി പി എമ്മിന് രാഷ്ട്രസ്നേഹമില്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് രാഷ്ട്രസ്നേഹമില്ല എന്ന് പറയാണ്. യുദ്ധം അപകടമാണെന്ന് നോക്കൂ, പതിനാറ് പേര് മരിച്ചു നമ്മുടെ സഹോദരങ്ങൾ ഈ യുദ്ധം ഉണ്ടായതിനു ശേഷം. നമുക്ക് എല്ലാവർക്കും അവരുടെ പേര് പോലും അറിയില്ല. എത്ര മൂന്നോ നാലോ അഞ്ച് കുഞ്ഞുങ്ങളും മൂന്ന് സ്ത്രീകളും അടക്കം പതിനാറ് പേർ മരിച്ചു. ഇനിയും മരിക്കുമെന്നുള്ള ആശങ്കയിൽ അതിർത്തിയിലെ മനുഷ്യർ ജീവിക്കുകയാണ്. അവർക്കാണ് യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. അപ്പൊ ഈ ആവേശത്തിന് കൂട്ടുകൂടുന്ന ആളുകൾ സ്വരാജ് പറഞ്ഞ പോലെയല്ല യുദ്ധം വേണമെന്നാണോ അബിൻ വർക്കിയുടെയും ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട്? അപ്പം ഈ പറഞ്ഞ സംഘപരിവാറിന്റെ കൂടെ കയ്യടി കിട്ടാൻ വേണമെങ്കിൽ ആർക്കും ആരെയും ഇട്ടുകൊടുക്കാന്ന് പറഞ്ഞ പരിഹാസ്യമായ നിലപാട്, അപക്വമായ നിലപാട്, ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡെൻസിറ്റിയും ആഴമില്ലാത്ത നിലപാടാണ് ഈ പറഞ്ഞ യുവ നേതാക്കളൊക്കെയും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല സ്വരാജിനെ ഭയപ്പെടുത്താനോ തിരുത്താനോ ഒന്നും ഇവരുടെ ഈ ചീപ്പ് നമ്പർ കൊണ്ട് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾ കുറച്ചൊരു ക്ലാരിറ്റി ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉറക്കെ പറയുന്ന നേതാക്കൾ ചിലരെങ്കിലും അവശേഷിക്കുന്നത് ശുഭകരമാണ്. യുദ്ധം ആരുമായിട്ടായാലും, നമ്മളിപ്പോൾ പാകിസ്ഥാനുമായിട്ടാണല്ലോ നമ്മുടെ പ്രശ്നം, നാളെ ചൈനയുമായിട്ടായാലും നല്ലതല്ല, നമുക്ക് നല്ലതല്ല, ചൈനയ്ക്ക് നല്ലതല്ല, വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ നടത്തുന്ന യുദ്ധവും നമ്മൾ സങ്കടങ്ങൾ മാത്രമേ കാണൂ. നമ്മൾ യുക്രൈനിൽ കാണുന്നില്ല, എത്രയോ കുഞ്ഞുങ്ങളുടെ മരണം കാണുന്നുണ്ട്, അവിടെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാണുന്നില്ലേ? അത് നമുക്ക് സങ്കടമല്ലാതെ സന്തോഷമല്ല ഉണ്ടാക്കുന്നുള്ളൂ. യുദ്ധം നമ്മുടെ വീണ്ടും വീണ്ടും അയാൾ പറഞ്ഞ മാതിരി ആവർത്തിക്കുന്നു, മുറ്റത്ത് വന്ന് ബോംബ് വീഴുമ്പോഴല്ലാതെ നമുക്ക് മര്യാദയ്ക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഈ ആവേശത്തിന്റെ കാലത്തും സത്യം പറയുന്ന മനുഷ്യർക്ക് അതിജീവിക്കാൻ കഴിയട്ടെ എന്നാണ് പ്രത്യാശ.
യുദ്ധം മനുഷ്യരാശിക്ക് ആപത്താണ് എന്നത് കേവലം കമ്മ്യൂണിസ്റ്റുകാരുടെ ആരോപണം മാത്രമല്ല, അത് ആയുധ കച്ചവടക്കാരുടെ താല്പര്യമാണെന്ന് തിരിച്ചറിയാത്തവർ ഇനിയും കല്ലെറിയൽ തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.